വിശുദ്ധർ നവംബർ ഇരുപത്തിരണ്ട് വിശുദ്ധ സിസിലി പുരാതന റോമിൽ വളരെയേറെ ആദരിക്കപ്പെട്ടിരുന്ന ഒരു വിശുദ്ധയായിരുന്നു സിസിലി വിശുദ്ധയുടെ രക്തസാക്ഷിത്വമല്ലാതെ ചരിത്രപരമായി അവകാശപ്പെടാവുന്ന മറ്റ് വിവരങ്ങളൊന്നും നമുക്ക് ലഭ്യമല്ല പ്രാർത്ഥനാ പുസ്തകങ്ങളിലെ വിവരണമനുസരിച്ച് വിശുദ്ധ സിസിലി പ്രാർത്ഥനകളിലും ധ്യാനങ്ങളിലും മുഴുകിയ ഒരു ജീവിതമായിരുന്നു നയിച്ചിരുന്നത് താൻ ജീവിതകാലം മുഴുവനും കന്യകയായിരിക്കുമെന്ന് അവൾ പ്രതിജ്ഞ ചെയ്തിരുന്നു അവളുടെ മാതാപിതാക്കളുടെ സമ്മതപ്രകാരം വലേരിയൻ എന്ന യുവാവ് അവളെ വിവാഹം ചെയ്യുവാൻ ആഗ്രഹിച്ചിരുന്നു അതേ തുടർന്ന് അവരുടെ വിവാഹം തീരുമാനിക്കപ്പെട്ടു അങ്ങനെ കല്യാണ ദിവസം രാത്രിയിൽ അവൾ വലേരിയൻ്റെ ചെവിയിൽ വളരെ രഹസ്യമായി പ്രകാരം പറഞ്ഞു ഒരു രഹസ്യം ഞാൻ നിന്നോട് പറയുവാൻ ആഗ്രഹിക്കുന്നു അസൂയയോട് കൂടി എൻ്റെ ശരീരത്തിന് കാവൽ നിൽക്കുന്ന ദൈവത്തിൻ്റെ മാലാഹയായ ഒരു കാമുകൻ എനിക്കുണ്ട് തനിക്ക് ആ മാലാഹയെ കാണിച്ചു തന്നാൽ താൻ ക്രിസ്തുവിൽ വിശ്വസിക്കാമെന്ന് വലേരിയൻ വാക്കുകൊടുത്തു എന്നാൽ മാമോദീസ കൂടാതെ ഇത് സാധ്യമല്ലെന്ന് വിശുദ്ധ വലേരിയനെ ധരിപ്പിച്ച പ്രകാരം അദ്ദേഹം ഉർബൻപാപ്പയിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിച്ചു തിരിച്ചു വന്നപ്പോൾ വിശുദ്ധ സിസിലി തൻ്റെ ചെറിയ മുറിയിൽ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്നതും അവളുടെ സമീപത്തായി ദൈവത്തിൻ്റെ മാലാഹ നിൽക്കുന്നതും വലേരിയൻ കണ്ടു ഇത് കണ്ട മാത്രയിൽ തന്നെ വലേരിയൻ ഭയചകിതനായി കന്നികാത്തോടുള്ള സിസിലിയയുടെ ഇഷ്ടത്തിൽ പ്രീതി പോണ്ട മാലാഹ അവർക്ക് മഞ്ഞുകണക്കെ വെളുത്ത നിറമുള്ള ലില്ലി പുഷ്പങ്ങളും കടും ചുവന്ന നിറത്തിലുള്ള റോസാ പുഷ്പങ്ങളും നിറഞ്ഞ ഒരു പൂക്കട സമ്മാനിച്ചു എങ്കിലും വാടാത്ത ഈ പൂക്കൾ ചാരിത്രത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ ദർശിക്കുവാൻ കഴിഞ്ഞിരുന്നുള്ളൂ ഇതിനു പുറമെ വലേരിയൻ തൻ്റെ സഹോദരനായ തിബർത്തിയൂസിൻ്റെ മതപരിവർത്തനത്തിന് വേണ്ടിയും മാലാഹയോട് അപേക്ഷിച്ചു വിവാഹിതരായ ഈ ദമ്പതികളെ അനുമോദിക്കുന്നതിനായി വന്നപ്പോൾ മനോഹരമായ ഈ പൂക്കൾ കണ്ട് തിബർത്തിയോസ് ആശ്ചര്യപ്പെട്ടു ഇവ എങ്ങനെ ലഭിച്ചു എന്നറിഞ്ഞ തിബർത്തിയോസ് മാമോദീസ സ്വീകരിച്ചു അതേ തുടർന്ന് വിശുദ്ധ സിസിലി തിബർത്തിയോസിനോട് ഇപ്രകാരം പറഞ്ഞു ഇന്ന് ഞാൻ നിന്നെ എൻ്റെ ഭർത്തൃ സഹോദരനായി അംഗീകരിക്കുന്നു കാരണം ദൈവത്തോടുള്ള നിൻ്റെ സ്നേഹം നിന്നെ വിഗ്രഹങ്ങൾ ഉപേക്ഷിക്കുന്നതിന് പ്രേരിപ്പിച്ചിരിക്കുന്നു നിന്റെ സഹോദരനെ എൻ്റെ ഭർത്താവായി എനിക്ക് തന്ന ദൈവം നിന്നെ എൻ്റെ ഭർത്തൃ സഹോദരനായും എനിക്ക് തന്നിരിക്കുന്നു ഇവരുടെ മതപരിവർത്തനത്തെക്കുറിച്ചറിഞ്ഞ മുഖ്യനായ അൽമാച്ചിയൂസ് ഇവരെ തടവിലാക്കുന്നതിനായി തൻ്റെ ഉദ്യോഗസ്ഥനായ മാക്സിമസിനെ അയച്ചു തങ്ങളുടെ വധശിക്ഷയുടെ തലേദിവസം രാത്രിയിൽ ഇവർ മാക്സിമസിനെ ഉപദേശിക്കുകയും അതിൻപ്രകാരം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മുഴുവൻ കുടുംബവും മാമോദിസ സ്വീകരിക്കുകയും ചെയ്തു പിറ്റേന്ന് പുലർച്ചെ തന്നെ വിശുദ്ധ എഴുന്നേൽക്കുകയും രണ്ട് സഹോദരന്മാരെയും വിളിച്ചുണർത്തി ധൈര്യപൂർവ്വം ക്രിസ്തുവിനുവേണ്ടി പോരാടണമെന്ന് പറഞ്ഞു പട്ടാളക്കാർ വരെ വിശുദ്ധ പറയുന്നത് ശ്രദ്ധാപൂർവം കേട്ടു ഞങ്ങളെപ്പോലുള്ള ദാസരെ തിരഞ്ഞെടുത്ത യേശു ശരിയായ ദേവപുത്രനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നവർ ഉറക്കെ ഘോഷിച്ചു മുഖ്യൻ്റെ മുന്നിലേക്ക് ആനയിച്ചപ്പോഴും അവർ ക്രിസ്തുവിലുള്ള തങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ച് ഇപ്രകാരം പ്രഘോഷിച്ചു ഞങ്ങൾ ഞങ്ങളവൻ്റെ പരിശുദ്ധനാമം ഉറക്കെ പ്രഖ്യാപിക്കുന്നു ഞങ്ങൾ അവനെ നിഷേധിക്കുകയില്ല കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതിന് മുമ്പ് തന്നെ മുഖ്യൻ അവരെ വധിക്കുവാൻ ഉത്തരവിട്ടു അങ്ങനെ വിശുദ്ധയെ വെള്ളത്തിൽ മുക്കി കൊല്ലുവാൻ ശ്രമിച്ചെങ്കിലും അവർക്കൊരു കുഴപ്പവും കൂടാതെ ഇരിക്കുകയും ഇപ്രകാരം പ്രാർത്ഥിക്കുകയും ചെയ്തു പിതാവേ ഞാൻ നിന്നോട് നന്ദി പറയുന്നു നിന്റെ മകനായ ക്രിസ്തുവിനാൽ തീ പോലും എൻ്റെ അരികിൽ നിന്നും പോയിരിക്കുന്നു അതേ തുടർന്ന് വിശുദ്ധയുടെ തലവെട്ടിമാറ്റുവാൻ ആജ്ഞാപിച്ചു ഇതിനായി നിയോഗിച്ചാൽ മൂന്ന് ശ്രമം നടത്തിയെങ്കിലും ഭാഗികമായി പരാജയപ്പെട്ടതിനെ തുടർന്ന് രക്തത്തിൽ കുളിച്ച അവസ്ഥയിൽ വിശുദ്ധയെ അവിടെ തന്നെ ഉപേക്ഷിച്ചു പോയി മൂന്നിൽ കൂടുതൽ പ്രാവശ്യം ശ്രമം നടത്തുവാൻ നിയമം അനുവദിക്കഞ്ഞതുകൊണ്ട് അദ്ദേഹം ചെയ്തില്ല ആ അവസ്ഥയിലും പാവങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും തൻ്റെ ഭവനം ഒരു ദേവാലയത്തിനായി സമർപ്പിക്കുകയും ചെയ്തുകൊണ്ട് മൂന്ന് ദിവസത്തോളം വിശുദ്ധ ജീവിച്ചിരുന്നു നാലാം നൂറ്റാണ്ടിൽ തന്നെ ട്രാൻസ്റ്റരിയൻ വിശുദ്ധയുടെ വീടിരുന്ന അതേ സ്ഥലത്ത് തന്നെ അവളുടെ പേരിൽ ഒരു പള്ളി ഉണ്ടായിരുന്നു ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പതിൽ അലക്സാണ്ടർ സെവേലൂസ് ചക്രവർത്തിയുടെ ഭരണകാലത്താണ് വിശുദ്ധയുടെ രക്തസാക്ഷിത്വം ഉണ്ടായതെന്ന് കരുതപ്പെടുന്നു ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ വിശുദ്ധയുടെ ശവക്കല്ലറ തുറക്കുകയും അവളുടെ ശരീരം സൈപ്രസ് മരം കൊണ്ടുണ്ടാക്കിയ ശവപ്പെട്ടിയിൽ കാണപ്പെടുകയും ചെയ്തു മരിക്കുന്നതിന് തൊട്ടുമുൻപ് ഇടുന്നത് പോലെ ഒട്ടും തന്നെ അഴുകാതെയാണ് വിശുദ്ധയുടെ മൃതശരീരം ഇരുന്നത് ഈ ശരീരം കാണാനിടയായ സ്റ്റീഫൻ മദേർണ എന്നയാൾ താൻ കണ്ടതുപോലെ തന്നെ വിശുദ്ധയുടെ ഒരു പ്രതിമ നിർമ്മിക്കുകയുണ്ടായി മധ്യകാലം മുതലേ തന്നെ വിശുദ്ധ സിസിലിയെ ദേവാലയ സംഗീതത്തിൻ്റെ മധ്യസ്ഥയായി ആദരിച്ചു വരുന്നു